അപ്പോൾ നമ്മൾ ലേക്കിൽ ജസ്റ്റ് ഒന്ന് പോയി. ഡാരിയൻ ലേക്കിൽ ക്യാമ്പ് ഗ്രൗണ്ടിൻ്റെ അടുത്തുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്കാണ്. നല്ല ഭംഗിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് പോയി അതിന് അതിൻ്റെ ഓരത്തേടൊക്കെ നടന്നു. ഇനി നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോകാൻ, അതിനുശേഷം നമ്മൾ വൈകുന്നേരം പിന്നെ ഒന്നോടെ ഈ ഏരിയയിൽ വരും. കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. അവിടെ സ്വിമ്മിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് സ്വിം ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ക്യാമ്പ് ഗ്രൗണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമ്പ് ഗ്രൗണ്ടിൻ്റെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സീറോ പോയിൻറ്റ് ഫൈവ് മൈൽസ് ഹാരോലോ റോഡിൽ പോകും. അവിടെ മക്ഡൊണാൾഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ വേറെ കുറേ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. പിന്നെ അവിടെ വേറെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് നമ്മൾ ആ വഴി പോവാണ്.
Can I hold it? I want to hold it. I want to hold it. Please.
അപ്പോൾ വൈകുന്നേരം നമ്മളിത് ഇവിടെയാണ് വരുന്നത്. ഇവിടെയാണ് അതിൻ്റെ swimming area.
Mama!
It says permitted to swim in beaches. I don't think we're allowed to swim there. Look, I saw a sign. Let me check. Beach is closed now.
അപ്പോൾ നമ്മൾ ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്കിലെത്തി. ഇന്നലെ നമ്മൾ ഈ വഴിയാണ് എൻട്രൻസ്. അത് മെയിൻ റോഡാണ്, തൊട്ടടുത്ത് തന്നെയാണ്, മെയിൻ റോഡിന് തൊട്ടടുത്ത് തന്നെയാണ് ഡാരിയൻ ലേക്സ്. അപ്പോൾ ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്ക് നമ്മുടെ ഡേ ടു ആണ് ഇന്ന്. So this is a beautiful sign board of Darien Lake State Park. അവിടെ നേരെ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ക്യാമ്പ് ഗ്രൗണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് വളഞ്ഞു വരുമ്പോൾ തന്നെ നമ്മുടെ പാർക്ക് ഓഫീസൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. ഡാരിയൻ ലേക്ക് സ്റ്റേറ്റ് പാർക്കിലെ ക്യാമ്പിങ്ങിനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് ടു ഡേയ്സ് ആണ് നമ്മളിവിടെ ക്യാമ്പ് ചെയ്യുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെറിയ പാർക്കാണ്. അത്ര ഫേമസ് ഒന്നുമല്ല, but I really think this is a very beautiful park. Let's go and explore the park.
In one and a half miles, arrive at Target on the right.
അപ്പോൾ നമ്മൾ ഡിപ്യൂലുള്ള ടാർഗറ്റിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിപ്യൂ ന്യൂയോർക്ക് സ്റ്റേറ്റിലെ ഒരു ചെറിയൊരു പട്ടണമാണ് ഡിപ്യൂ. ഡിപ്യൂലെ ടാർഗറ്റ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആ ഷോപ്പിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് എന്തെങ്കിലും ചെറിയ പർച്ചേസ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ അല്പം ട്രാഫിക് സിഗ്നലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെ, ഡിപ്യൂ ഹൈസ്കൂളാണ് എൻ്റെ ഇടത് വശത്ത് കാണുന്നത്. അപ്പോൾ മുന്നേ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിപ്യൂ പട്ടണം ചെറുതായിട്ട് കാണാൻ പറ്റും.
Papa, are we, are we there yet?
Yeah, will be there in a mile. അപ്പോൾ നമ്മളിപ്പോൾ ഡിപ്യൂ പട്ടണത്തിൻ്റെ സെൻറ്ററിലെത്തി. ഇപ്പം നമ്മളിവിടെ ടാർഗറ്റ്, എൻ്റെ ലെഫ്റ്റ് സൈഡിൽ വാൾമാർട്ട്, വെഗ്മാൻസ്, എല്ലാ ഷോറൂംസും ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്.
I don't think we ever went to Depew Target.
So I think we have uh, visited the Depew Target earlier. Yeah, yeah.
When did we visit the Depew Target? Oh, we bit, there was Sunco. Remember Sunco?
ഇവിടെ
Oh, just Chick-fil-A.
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 Chick-fil-A. No Chick-fil-A sauce?
Chick-fil-A. Chick-fil-A.
In four hundred feet, arrive at Target on the right.
When I say no Chick-fil-A sauce, you say no Chick-fil-A. No Chick-fil-A sauce? Say no Chick-fil-A sauce.
Panera bread നമ്മളിവിടെ വന്നിട്ടുണ്ട്.
That's Chick-fil-A sauce.
Same ടാർഗറ്റിൽ നമ്മൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്.
Feel, feel,
body scrub കണ്ടിട്ട്
feel, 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 feel,
ഇതിൻ്റെ മണം നല്ല സ്മെല്ലുണ്ട് ഇവിടെ. നല്ല നല്ല അടിപൊളി smell.
feel, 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 feel,
I like this one.
You like which one?
This one. Pink hibiscus.
Pink? Yeah. You take that one?
Oh, so five, three, okay. Sorry.
Which one you like?
I only like this one. Can I smell it?
You like that one? This one? Oh, this is uh, strawberry and lemonade.